ഇപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സിലാണ് എനിക്ക് സീറ്റ് നിഷേധിച്ചു. ഞാനാകെ ചോദിച്ചു, എന്നോടൊന്ന് പറയാമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് എന്നെ പാർട്ടിയിൽ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞിട്ട് എന്നെ അകത്തി അകത്തി കൊണ്ട് ഏറ്റവും അവസാനം വർക്കിംഗ് പ്രസിഡൻ്റായ എന്നെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ Mullappally K P C president മാറ്റി, എന്നെയും കൂടെ മാറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു ദുഃഖവുമില്ല. ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിലൂടെ വളർന്നയാണ്, ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണ്. ആ തൃക്കാക്കര നിയോജകമണ്ഡലം ജന്മം കൊടുത്തത് ഞാനാണ്. ഞാനും കെ ബാബുവും കൂടിയാണ്. ആരെയും ഒരു കുറ്റിച്ചോറ് നിർത്തിയാൽ ജയിക്കും. നരേന്ദ്രമോദി നമ്മുടെ എനിക്ക് നന്നായിട്ട് വ്യക്തിപരമായിട്ടറിയാം. അങ്ങനെ എനിക്ക് അദ്ദേഹം ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ അംഗീകരിച്ചു. ഞാൻ പറയുമ്പോൾ ഞാൻ ബി ജെ പി ആണെന്ന് പറഞ്ഞിട്ട് അന്ന് എഴുപത്തി മൂന്നിൽ എനിക്ക് സ്ഥാനാർത്ഥി, എന്നേക്കാൾ പ്രായമുള്ളവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ടുണ്ട്. അന്നത്തെ നാൽപ്പത്തെട്ട്, അതാണ് എനിക്ക് പ്രശ്നം, നാൽപ്പത്തെട്ട് എം പിമാരിൽ ആകെ സീറ്റ് നിഷേധിച്ച് ഞാനാണ്. ഞാനതിനെന്ത് എന്ത് തെറ്റ് ചെയ്തു? അതായത് കാലമല്ലേ തെളിയിക്കേണ്ടത്. കേരളത്തിലെ കാലത്ത് U D F L D F മാറി മാറിയാണ് വന്നത്. ഈ പ്രാവശ്യം വീണ്ടും എൽ ഡി എഫ് വരുന്നത്. അപ്പോൾ ഇനിയും വരുന്ന കാലഘട്ടങ്ങളാണ് തെളിയിക്കേണ്ടത്. ആർക്കും ഒരു മാറ്റി എഴുതി വെച്ചിട്ടുള്ള സംസ്ഥാനമല്ല കേരളം.
പ്രത്യേകിച്ച് A I C C president തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയും ശശി തരൂരുമാണ് മത്സരിക്കുന്നത്. ഖാർഗെയുടെ വയസ്സ് നമുക്കറിയാം എൺപത് വയസ്സ്, സാറിന് എഴുപത്താറ് വയസ്സ്. ഇത്തരത്തിലൊരു മത്സരം നടക്കുമ്പം സാറിന് തോന്നുന്നുണ്ട് പ്രായപരിധി സാറിന് മാത്രമാണ് ബാധകം?
പ്രായപരിധി അല്ലൊരു പ്രശ്നം. ചെറുപ്പക്കാരുണ്ട്, പ്രായമുള്ളയാൾ, ഇതെല്ലാം കൂടിയുള്ള ഒരു സമൂഹം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരെയും പ്രയോജനപ്പെടുത്താൻ കഴിയും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു ദുഃഖവുമില്ല. ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിലൂടെ വളർന്നയാണ്, ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണ്. ഞാനൊരു പാർട്ടിയിലും പോയിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സിലാണ് എനിക്ക് സീറ്റ് നിഷേധിച്ചു. ഞാനാകെ ചോദിച്ചു, എന്നോടൊന്ന് പറയാമായിരുന്നല്ലോ. ഞാൻ തയ്യാറായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ പാർട്ടിയിൽ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞിട്ട് എന്നെ അകത്തി അകത്തി കൊണ്ട് ഏറ്റവും അവസാനം വർക്കിംഗ് പ്രസിഡൻ്റായ എന്നെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ Mullappally K P C president മാറ്റി, എന്നെയും കൂടെ മാറ്റി. ഞാനെന്താ തെറ്റ് ചെയ്തത്? പിന്നീട് ഞാൻ കാത്തിരുന്നു പല കാര്യങ്ങൾക്കും, പാർട്ടിയോടൊപ്പം നിന്നു. പിന്നീടുണ്ടായ പ്രശ്നം കണ്ണൂരിലെ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സമ്മേളനമാണ്. അതിൽ സ്റ്റാലിൻ പങ്കെടുക്കുന്ന കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ച അവിടെ വന്നത്. അത് ഞാൻ പോയെന്താ കുഴപ്പം? എനിക്ക് മുമ്പ് പോയിട്ടുണ്ടല്ലോ. എ കെ ആന്റണി, ഉമ്മൻചാണ്ടിയും പ്രധാനപ്പെട്ട എത്രയോ നേതാക്കന്മാർ പോയിരുന്നു. എനിക്ക് ശേഷം വിഷ്ണു പോയിട്ടുണ്ട്. അപ്പം എനിക്ക് മാത്രം ഒരു പ്രത്യേക നിബന്ധനകൾ വെച്ചപ്പോൾ അത് പ്രത്യേക ലക്ഷ്യത്തോടെ എനിക്ക് മനസ്സിലായി. എനിക്കതിലൊന്നും പരിഭവമില്ല, കാരണം ജീവിതമല്ലേ. പക്ഷെ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്തതിൽ കൂടുതൽ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ സംതൃപ്തനാണ്.
ഒപ്പം തന്നെ സാറേ, തൃക്കാക്കര ഇലക്ഷനിൽ സാറ് സ്വീകരിച്ചൊരു നിലപാട് തെറ്റിപ്പോയി എന്ന് എപ്പോഴെങ്കിലും ഒരു ചിന്ത വന്നു?
ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ആ തൃക്കാക്കര നിയോജകമണ്ഡലം ജന്മം കൊടുത്തത് ഞാനാണ്. ഞാനും കെ ബാബുവും കൂടിയാണ്. ആരെയും ഒരു കുറ്റിച്ചോറ് നിർത്തിയാൽ ജയിക്കും. പക്ഷെ അവിടെ ഒരു സമീപനമുണ്ടാകണ്ടേ, അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഉമയ്ക്ക് കൊടു ഉമ്മ ഞാൻ ഒരു കുടുംബ എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ഉമയ്ക്ക് കൊടുക്കുമ്പോൾ എന്തായിരുന്നു പി ടി തോമസിൻ്റെ സമീപനം? കെ കരുണാകരനെതിരായിട്ട് പിന്നെ കെ മുരളീധരനെയും പത്മജയും രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നതിനെതിരായിട്ട് അന്ന് പാട്ടുപാടി നടന്നയാളാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ആളുകളുടെ രാഷ്ട്രീയ മേഖല ആൾ കടന്നു വരുന്നു വരാൻ പാടില്ല എന്ന് പറഞ്ഞ പി ടിയുടെ ഭാര്യയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഈ എറണാകുളം ജില്ല കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടാക്കിയിലൊക്കെ പങ്കാളിത്തമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഇവിടെ ഡി സി പ്രസിഡൻ്റായിട്ട് എൺപത്തി നാലിൽ കടന്നു വരുമ്പോൾ പതിനാല് സീറ്റിൽ യു ഡി എഫിനുള്ള മൂന്ന് സീറ്റാണ്.
അവിടുന്ന് ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഒഴിയുമ്പോൾ പതിനാലിൽ പതിമൂന്ന് സീറ്റ് എനിക്ക് എൻ്റേതായ പങ്കാളിത്തം, എല്ലാവരും സഹകരിച്ചാണ് പോകുന്നത്. ഞാനൊരു എക്സ്ട്രീം ഗ്രൂപ്പിസത്തിലൊരിക്കലും എല്ലാവരും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യത്തിൽ ഉമ്മയുടെ കാര്യത്തിൽ, പക്ഷേ ഉമ്മയോട് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഉമ്മ ഇവിടെ വിളിച്ച് എൻ്റെ വൈഫിനോട് ഇപ്പം ഞങ്ങൾ പറഞ്ഞു ചെല്ലാം, നമ്മൾ ചെന്ന് കണ്ടേ. അപ്പോഴാണ് രാവിലെ എന്നോട് പറഞ്ഞു വരണ്ട. അപ്പം അവിടുത്തെ കോൺഗ്രസ് സമീപനം ഞാൻ ചെല്ലാം. അവർക്കൊരു കാര്യം അറിയാം, ഉമയല്ല ആര് നിന്നാലും അവിടെ ജയിക്കും. എനിക്കും അറിയാം ജയിക്കും. പക്ഷേ പക്ഷേ അന്നത്തെ ഒരു സാഹചര്യത്തെ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ജയിക്കുമെന്ന് അറിഞ്ഞു തോക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ പോയത്.
അപ്പോൾ തന്നെ സാറേ, സാറ് സാറിൻ്റെ ഒരു ജീവിതത്തിന് ഭൂരിഭാഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി നിന്നൊരു വ്യക്തിയാണ്. ഒത്തിരിയേറെ സ്ഥാനമാനങ്ങൾ കോൺഗ്രസ് പാർട്ടി സാറിന് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസാന കാല കാലഘട്ടത്തിലുണ്ടായ ഒരു വിവാദം സാറൊരു ടാർഗറ്റ് ചെയ്യപ്പെട്ടെന്നോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പാർട്ടി വേണ്ടത്ര ഒരു പരിഗണന സാറിന് ഒരു തന്നില്ല, അങ്ങനെ ഒരു വിഷമമുണ്ടോ?
അങ്ങനെ നിലപാടല്ലല്ലോ ഞാൻ എടുത്തത്. ഞാൻ പറഞ്ഞപ്പോൾ എന്താ, ഞാൻ ചില സമീപനങ്ങളെടുത്തു. ഉദാഹരണമായിട്ട് നരേന്ദ്രമോദി നമ്മുടെ എനിക്ക് നന്നായിട്ട് വ്യക്തിപരമായിട്ടറിയാം. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിലെ ഫിഷറീസ് മന്ത്രിയായിരുന്നു ആന്റണി ഗവൺമെൻറ് ഇരിക്കുമ്പോൾ. അന്ന് മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹം ഗുജറാത്തിൽ. ഇവിടുന്ന് ആയിരക്കണക്കിന് സ്ത്രീകളാ ജോലിക്ക് അവിടെ പീലിംഗ് ഷെഡിലേക്ക് ഒത്തിരി പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിക്കും, ഇല്ലെങ്കിൽ ഞാൻ പോവും, അദ്ദേഹം കാണും. അങ്ങനെ ഒരു നല്ല ബന്ധമുണ്ടാക്കാൻ എനിക്ക് അദ്ദേഹം ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ അംഗീകരിച്ചു. ഞാൻ പറയുമ്പോൾ ഞാൻ ബി ജെ പി ആണെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ഒരുപാട് താമരയുണ്ട്, താമര വളർത്ത് പിന്നെ മാഷ് ബി ജെ പി പോയി. അതാണ് നമ്മുടെ ഒരു സമീപനം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ കേന്ദ്രമന്ത്രിയായി. അദ്ദേഹം അന്നും ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി. പക്ഷേ ഈ അഗ്രികൾച്ചർ പ്രോഡക്ട്സിൻ്റെ വില നിശ്ചയിക്കുന്ന കമ്മിറ്റി ചെയർമാൻ അദ്ദേഹമായിരുന്നു. ഞാൻ ഭക്ഷ്യമന്ത്രി നിയമം പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചാണ് വർക്ക് ചെയ്തത്, ഞങ്ങൾ ഒന്നിച്ചാണ് മൻമോഹൻ സിംഗിൻ്റെ റിപ്പോർട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാല് വന്നപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായി, ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി. അന്നാണ് നോട്ട് നിരോധനവും നിയമനിർമ്മാണങ്ങളുടെ മാറ്റങ്ങളൊക്കെ ജി എസ് ടി ഒക്കെ വന്ന സമയം. അന്ന് അദ്ദേഹത്തെ എതിർത്ത് പറഞ്ഞ ആളാണ് ഞാൻ. പക്ഷേ ഒരു അന്തർദേശീയ സമ്മേളനത്തിൽ, അത് ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സും മാനേജേഴ്സും ഇരിക്കുന്ന സമ്മേളനത്തിൽ ഞാനും അന്നത്തെ കോമേഴ്സ് മിനിസ്റ്റർ പയ്യ ഉള്ളത് അവിടെ ചർച്ച ചെയ്ത് വന്നപ്പോൾ പൈ സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കഴിവിനെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, I don't agree with my friend, he is not a good administrator, he is a good manager. Manage ചെയ്യാൻ മിടുക്കനാണ്. മാനേജേഴ്സ് മീറ്റിങ്ങിലാണിത് പറയുന്നത്. രണ്ട്, അതൊരു അക്കാഡമിക്കായി എന്ന് എങ്ങനെ ഒരു തെറ്റായ തീരുമാനം എടുത്താൽ നമുക്കത് ശരിയാക്കി കൊണ്ടുവരാൻ അതിൻ്റെ മാനേജ്മെൻറ്റ് ടെക്നിക്, അതിനെക്കുറിച്ച് മാത്രമേ പറഞ്ഞു. പിറ്റേ ദിവസം കേരളത്തിലെ പ്രധാന പത്രത്തിൽ രണ്ട് വാർത്തയും വന്നു. ഞാൻ പറഞ്ഞ കാര്യം വന്നു. അതുകൂടാതെ നരേന്ദ്രമോദി ഏറ്റവും നല്ല പ്രധാനമന്ത്രി. അത് ചിലർക്ക് താല്പര്യമുണ്ടായിരുന്നു. അത് പിന്നെ ഇംഗ്ലീഷിലാക്കി ഡൽഹിയിലെത്തി. പിന്നെ രാഹുൽ ഗാന്ധി എന്നെ കണ്ടിട്ടില്ല. ഞാനത് പറഞ്ഞു, എന്താ എന്നെ കാണാത്ത എന്നോട് ചോദിച്ചുകൂടെ? ഞാനിതാ പറഞ്ഞത്. അത് സോണിയാഗാന്ധിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സീറ്റ് നിഷേധിക്കപ്പെടും എന്നൊരു എനിക്കൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മാറിയേക്കാം. പക്ഷേ അവസാന നിമിഷം വരെ ഞാനാണ് എന്ന് പറഞ്ഞത് ഞാനല്ല, സാക്ഷാൽ K P C president Oommen Chandy മാഷ് തന്നെയാണ്. പക്ഷേ നമ്മൾ ടി വി കാണുന്നു, എന്നെ കാണാനായിട്ട് രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയൊക്കെ വന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പരാതി, പക്ഷേ നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നു. അപ്പം ഒരു എന്താ ഒരു ഗൂഢമായ രീതി, നമുക്കൊക്കെ ദഹിക്കാത്ത രീതിയിലുള്ള ഒരു സമീപനം എടുത്തുകൊണ്ട് മാത്രമേ എനിക്ക് അഭിപ്രായം, അല്ല വേറൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിയായിട്ടുള്ളൊരു മീറ്റിങ്ങിനൊക്കെ സാറ് ശ്രമിച്ചിരുന്നോ സോണിയാഗാന്ധിയായിട്ട്?
പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കണ്ടെന്ന് പൊതുസമൂഹത്തിൽ അദ്ദേഹം അങ്ങ് പോവും, അല്ല ഒന്ന് നിന്ന് സംസാരിക്കുക ഒന്നും അദ്ദേഹം. പക്ഷേ അതേ സമയത്ത് സോണിയാഗാന്ധി അന്നും ഇന്നും, ഇപ്പം എൻ്റെ അനുജൻ പീറ്റർ മരിച്ചപ്പോൾ എന്നെ വിളിച്ചു, കത്ത് തന്നു, വിളിച്ചു തന്നു, കത്ത് കൊടുത്തയച്ചു. പിന്നീട് എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. മാഡം കാണിക്കുന്ന ആ ഒരു സ്നേഹം ഞാനതേ പ്രതീക്ഷിക്കുന്നു. സോണിയാജി കാണിക്കുന്ന സ്നേഹം എന്തുകൊണ്ട് രാഹുൽ, ഇത് എൻ്റെ മാത്രം പരാതിയല്ല, കോൺഗ്രസ് പാർട്ടിയിലെ ഒത്തിരി സീനിയേഴ്സ്, ഇന്നിപ്പോൾ കോൺഗ്രസിൽ നിന്ന് അകന്നു പോയ പലരും, ഗുലാം നബി ആസാദ് ഉൾപ്പെടെ ഈ പാർട്ടിക്ക് വലിയ സംഭാവന ചെയ്തിട്ടുള്ള ആളുകളാണ്. ഒരു കാര്യം ഇപ്പം എന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പാർട്ടിയിൽ നേട്ടമുണ്ടായെന്ന് പറയുമ്പോൾ എന്നെക്കൊണ്ട് പാർട്ടിക്ക് നേട്ടമുണ്ടായില്ലേ? പരസ്പര പൂരകങ്ങളാണല്ലോ ഈ കാര്യങ്ങളെല്ലാം.
അപ്പം സാറ് നേരത്തെ പറഞ്ഞു ഗുലാം നബി ആസാദിൻ്റെ ഒക്കെ കാര്യമൊക്കെ. ഈ ജി ട്വൻറ്റി ത്രീ ആ ഒരു കൂട്ടായ്മയുണ്ട്, അവരുടെ മനസ്സിലൊക്കെ ഇത്തരത്തിലൊരു ആശങ്കയുണ്ടോ വേണ്ടത്രൊരു പരിഗണന?
സ്വാഭാവികമായിട്ട് ആ ഒരു വിഷമം കൊണ്ടാണല്ലോ അവർ പലരും മാറി നിന്നത്. പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ടല്ല, പാർട്ടിയോട് സ്നേഹമാണ്. പാർട്ടി, കോൺഗ്രസ് പാർട്ടി ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് ഞാൻ തുറപ്പിച്ച് ഉറപ്പിച്ച് പിന്നെയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കോൺഗ്രസ് ഒരു ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ജീവിച്ചു വന്നവരാണ്. നമ്മൾ വളരുകയും ചെയ്തിട്ടുണ്ട് കോൺഗ്രസ്. പക്ഷേ ഇപ്പോൾ നേതൃത്വമെടുക്കുന്ന സമീപനം സോണിയാഗാന്ധിയെ കുറിച്ചല്ല, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതൃത്വമെടുക്കുന്ന സമീപനം ശരിയല്ല. നമുക്ക് ചെറുപ്പക്കാർ വരണം, അതോടൊപ്പം അനുഭവ സമ്പന്നരാളുടെ വേണ്ടി. ഇപ്പോൾ എവിടെ വന്നു? ഇപ്പോൾ എൺപത്തിമൂന്ന് വയസ്സുള്ള ഖാർഗെക്കാവാം. അന്ന് എഴുപത്തിമൂന്നിൽ എനിക്ക് സ്ഥാനാർത്ഥി, എന്നേക്കാൾ പ്രായമുള്ളവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ടുണ്ട്. അന്നത്തെ നാൽപ്പത്തെട്ട്, അതാണ് എനിക്ക് പ്രശ്നം, നാൽപ്പത്തെട്ട് എം പിമാരിൽ ആകെ സീറ്റ് നിശ്ചയിച്ച് ഞാനാണ്. ഞാനതിന് എന്ത് തെറ്റ് ചെയ്തു? അതായിരുന്നു എൻ്റെ ചോദ്യം.
സാറിൻ്റെ ഒരു വിലയിരുത്തലില്ല കോൺഗ്രസിന് ഇനി കേരളത്തിലൊരു തിരിച്ചുവരവിന് സാധ്യതയുണ്ട്? പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനമൊക്കെ സാർ എങ്ങനെ വിലയിരുത്തും?
അത് കാലമല്ലേ തെളിയിക്കേണ്ടത്. കേരളത്തിലെ കാലത്ത് U D F L D F മാറി മാറിയാണ് വന്നത്. ഈ പ്രാവശ്യം വീണ്ടും എൽ ഡി എഫ് വരുന്നത്. അപ്പോൾ ഇനിയും വരുന്ന കാലഘട്ടങ്ങളാണ് തെളിയിക്കേണ്ടത്. ആർക്കും ഒരു മാറ്റി എഴുതി വെച്ചിട്ടുള്ള സംസ്ഥാനമല്ല കേരളം. കേരളത്തിൽ ഭരണകൂടങ്ങൾ മാറി വരും, അതാണ് നമ്മുടെ അനുഭവം. പക്ഷേ ഈ പ്രാവശ്യം അതിന് എൽ ഡി എഫ് വരാനും പിണറായിയുടെ ഒരു സംഭാവനയുണ്ട്. ആ പിന്നെ വെള്ളപ്പൊക്ക കാലഘട്ടത്തിൽ, കോവിഡ് വന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എടുത്ത സമീപനം എല്ലാവർക്കും അറിയാമല്ലോ. ഒരു നല്ല ഭരണാധികാരിയായി നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ വീണ്ടും അവർ ജയിച്ചു വന്നത്.
അപ്പോൾ തന്നെ മാഷ് മാഷിൻ്റെ ഭാവി രാഷ്ട്രീയ നമുക്ക് മുന്നിൽ പല ഓപ്ഷൻസ് ഉണ്ട്, ആം ആദ്മി, ബി ജെ പി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തി, അത്ര ഏതെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്?
ഞാനൊരു വേദിയിലാണല്ലോ ഇപ്പോൾ. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, മാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ട്രസ്റ്റുണ്ട്, പതിനെട്ട് വർഷമായി വർക്ക് ചെയ്യുന്ന. ഞാൻ ഇപ്പോൾ അറുപത്തി മൂവായിരം കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നു. കോവിഡ് വന്നതിന് ശേഷം സ്കൂൾ തുറക്കാൻ അങ്ങോട്ട് കൊടുത്തിട്ടില്ല, അത് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. അയ്യായിരം കുട്ടികൾ എസ് എസ് എൽ സിക്കും പ്രീ ഡിഗ്രിക്കും എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, അയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് കൊടുക്കും. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കും. അങ്ങനെ ഒത്തിരി സ്കീമുകൾ ഞങ്ങളുടേതായിട്ടുണ്ട്. ആ സ്കീമുകൾ ഏതായാലും ഒരു ജനപിന്തുണയുണ്ട്. ഇപ്പോൾ ഞാൻ എം പി അല്ല, എനിക്ക് വേറെ പോസ്റ്റൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ എന്നെ എന്നോട് സഹായിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
അവസാനമായി സാറേ, ഈ ഒരു ഒത്തുതീർപ്പിന് ഇപ്പോഴത്തെ നിലവിലെ കോൺഗ്രസ് നേതൃത്വം സാറുമായിട്ടൊരു ഒത്തുതീർപ്പിന് ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത മുന്നിലുണ്ട്.
ഞാൻ കോൺഗ്രസ് വിട്ടിട്ടില്ലല്ലോ. ഇതിന് ഒത്തുതീർപ്പിൻ്റെ പ്രശ്നമല്ല. എൻ്റെ ജീവിത ശൈലിയും എൻ്റെ കാഴ്ചപ്പാടുകളും കോൺഗ്രസ്സുകാരുടെ കാഴ്ചപ്പാടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിട്ട് വിട്ടുപോകാത്ത ഒരാൾ പിന്നെ പോയി ചേരണമെന്ന് പറഞ്ഞ് എനിക്കൊരു വീടുണ്ട്, ആ വീട് വിട്ട് ഞാൻ പോയിട്ടില്ലല്ലോ.